നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Kozhikode മുതലക്കുളത്ത് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റ് മരിച്ച വണ്ടൂർ പോരൂർ സ്വദേശിയുടെ മൃതദേഹം ഖബറടക്കി. പോരൂർ താളിയംകുണ്ട് താമസിക്കുന്ന അബ്ദുൽ മുത്തലിബ് കുത്തബ്ദീനാണ് അപകടത്തിൽ പൊള്ളലേറ്റ് മരിച്ചിരുന്നത്. നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ ആറരയോടെയാണ് മുതലക്കുളത്ത് പ്രവർത്തിക്കുന്ന മാത്ര സ്വദേശി ജംഷീറിന്റെ ഉടമസ്ഥതയിലുള്ള ഡിവൈൻ റെസ്റ്റോറന്റിൽ തീപിടുത്തവും പൊട്ടിത്തെറിയും ഉണ്ടായിരുന്നത്. രാവിലെ കട തുറന്നതിനു ശേഷം രണ്ട് ജീവനക്കാർ ചെറുകടികൾ ഉണ്ടാക്കുകയായിരുന്നു. പാചകം ചെയ്യാനായി ഗ്യാസ് അടുപ്പ് കത്തിച്ചപ്പോഴാണ് തീ ഉയരുന്നത് കണ്ടത്. ഗ്യാസിൽ നിന്ന് തീ പടരുന്നത് കണ്ട ഇതര സംസ്ഥാന തൊഴിലാളി സിലിണ്ടർ പുറത്തേക്ക് തട്ടിയിട്ട് ഓടി രക്ഷപ്പെട്ടു. ഉടൻ തന്നെ ഉഗ്രശബ്ദത്തോടെ സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. അപകടത്തിൽ റെസ്റ്റോറന്റ് പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു. പൊട്ടിയ സിലിണ്ടർ തെറിച്ചു വീണ് റോഡിന് എതിർവശത്ത് രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന കടയുടെ ഗ്ലാസും തകർന്നു. ആറ് നാൽപ്പത്തിയേഴിന് അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി തീയണച്ചു. കടയിലുണ്ടായിരുന്ന എട്ട് പാചകവാതക സിലിണ്ടറുകൾ എടുത്തുമാറ്റി. ഇതിനിടെയാണ് പ്ലാസ്റ്റിക് ബാരലിൽ അകപ്പെട്ട മുത്തലിബിനെ കണ്ടെത്തിയത്. ഗുരുതരമായി പൊള്ളലേറ്റ ഇദ്ദേഹത്തെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ശനിയാഴ്ചയാണ് മരണം സംഭവിച്ചത്. ഇന്നലെ വൈകിട്ട് മൃതദേഹം താളിയംകുണ്ടിലെ വീട്ടിലെത്തിച്ച ശേഷം തൊടികപ്പുലം പഴയ പള്ളി ഖബർസ്ഥാനിൽ ഖബറടക്കി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.